ഇത് എന്താണെന്നറിയാമോ? പൊട്ടുക വെച്ചിട്ടുള്ള തോരനാണ്. പൊട്ടുക അറിയാലോ, നമ്മുടെ ചെറുപഴം ഉണ്ടല്ലോ, അതിൻ്റെ പച്ചക്കാ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ടേസ്റ്റായ ഒരു തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 4 കാ ഒന്ന് എടുത്തിട്ടുണ്ട്. നമ്മുടെ പഴുപ്പിക്കുന്ന പഴത്തിൻ്റെ പച്ചക്കായാണ്, നല്ലവണ്ണം വിളഞ്ഞ കായാണ് കേട്ടോ. കുഞ്ഞ് ഇത് വിളയാത്ത കായല്ല, നല്ലവണ്ണം വിളഞ്ഞ കായാണ്. അപ്പോൾ ഇത് 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് അരിഞ്ഞെടുക്കാം. തോടൊക്കെ കളഞ്ഞിട്ട് ഇതാ നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതൊന്ന് നല്ലവണ്ണം കഴുകണം. 3-4 പ്രാവശ്യം കഴുകി ഒന്ന് എടുത്ത് വെച്ചേക്കുന്നതാണ്. കാരണം ഇതിന് നല്ല കറ കാണും. അപ്പോൾ കറ ഒന്ന് പോകണം, അതിന് വേണ്ടിയിട്ട് കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിന് പകരം ഉഴുന്ന് പരിപ്പാണ് ഞാനൊന്ന് ഇട്ടേക്കുന്നത്. ഉഴുന്ന് പരിപ്പാണ് ഇതിന് ടേസ്റ്റ് കേട്ടോ. ഈ തോരത്തിന് ഉഴുന്ന് പരിപ്പിട്ട് കടുവറുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരട്ടെ. ആ സമയം കൊണ്ട് ഒരു 2-3 വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് 2 തണ്ട് കറിവേപ്പില കൂടെയാണ്. കറിവേപ്പില കൂടെ ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചേക്കുന്ന ആ കായുടെ അരിഞ്ഞു വെച്ചേക്കുന്ന കാ ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് അടച്ച് വേവിച്ചെടുക്കണം. ഇത് ഒരു 3 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നല്ലവണ്ണം വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും നമുക്ക് ഈ തോരൻ അടുപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല, ഗ്യാസിൽ വെക്കേണ്ട ആവശ്യമില്ല. ഒരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെയ്യാം. ആ ഉഴുന്ന് പരിപ്പിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്ത് തോരത്തിൻ്റെ കൂടെ ആയാലും ഉഴുന്ന് പരിപ്പിട്ട് കടുക് വറക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ഒതുക്കി കൂട്ടി ഒന്ന് വച്ചതിന് ശേഷം ഒന്ന് അടച്ചിടാം. അപ്പോൾ ആവിയിൽ നിന്ന് തന്നെ നല്ലവണ്ണം കായൊക്കെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിനൊരു കൂട്ടുണ്ടാക്കാം. വേറെ ഒന്നും വേണ്ട, തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് കൂട്ടുണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി വേണ്ട, ഞാൻ ഇതിന് വെളുത്തുള്ളി അരയ്ക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. സാധാ തോരത്തിന് അരയ്ക്കുന്നത് പോലെ അതാ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന തോരനൊന്ന് തുറന്ന് നോക്കാം, എന്തായി നോക്കാം. ഇതാ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനിടയ്ക്ക് 2 പ്രാവശ്യം ഞാനൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായായതുകൊണ്ട് പെട്ടെന്ന് ഇത് അടിയിൽ പിടിക്കും. നോൺ സ്റ്റിക്ക് പാത്രം ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിയിൽ പിടിക്കത്തില്ല. ഇത് അലൂമിനിയം ചീനിച്ചട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ ഇളക്കി നോക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം.
നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, തോരനൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ കൂട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചിടാം. 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റൊക്കെ മതി. അപ്പോൾ തന്നെ കൂട്ട് നല്ലവണ്ണം ചൂടായി കിട്ടും. 1 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, നമ്മുടെ അടിപൊളി പൊട്ടുക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനേ കൊള്ളത്തുള്ളൂ, അല്ലാതെ കാപ്പിക്കൊന്നും ഇത് അത്ര പോരാ. ഇങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പച്ചക്കാ കിട്ടുവാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് തോരൻ വെച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മിക്കവാറും ഉള്ളവർക്ക് അറിയാമായിരിക്കും ഇത്. ഇതിനെപ്പറ്റി അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ട് അറിയാത്തവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള തോരൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.